Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടിരിക്കുന്ന ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. റവയും അതുപോലെ തന്നെ രണ്ട് ക്യാരറ്റും ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാട്ടോ. അപ്പോൾ ക്യാരറ്റ് ഞാനിതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തതിന് ശേഷം കുക്കറിനകത്തോട്ട് ഏകദേശം അര കപ്പ് പാലും അരക്കപ്പ് വെള്ളവും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വേവിക്കാൻ വെക്കുക കേട്ടോ. ഒരു മൂന്നാലഞ്ച് വിസിലടുപ്പിക്കുന്നിടം വരെ നമുക്ക് വേവിച്ചെടുക്കണം. നല്ല സോഫ്റ്റായിട്ട് കിട്ടണം കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ എനിക്ക് കുറച്ച് ബ്ലാക്ക് മുന്തിരിങ്ങ കിട്ടിയിരുന്നു കേട്ടോ. ഇവിടെ ഇപ്പോൾ നമുക്ക് അവൈലബിൾ അല്ല എപ്പോഴും. അപ്പോൾ കിട്ടിയപ്പം ഇങ്ങനെ ചാ വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കുകയാണേ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് പുഡിങ് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ ഇതിൻ്റെ സ്ക്വാഷ് പല റെസിപ്പീസ് ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചതേ ഉള്ളൂ. അപ്പോൾ ദേ നമ്മുടെ ക്യാരറ്റൊക്കെ ഇപ്പോൾ ഇവിടെ നന്നായിട്ട് പാലിൽ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ വേറൊരു പാത്രത്തിനകത്തോട്ട് മാറ്റി കൊടുക്കുകയാണ്. അതിൻ്റെ നല്ല രീതിയിൽ ആ ചൂടൊക്കെ പോയതിന് ശേഷം നമുക്കിനി ഇത് പാലിനകത്തൊന്ന് കോരിയിട്ട് അരച്ചെടുക്കണം. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ക്യാരറ്റ് നല്ല കളറുള്ള ക്യാരറ്റും കൂടി ആയിരുന്നുകൊണ്ട് തന്നെ നമ്മുടെ റെസിപ്പി നല്ല അടിപൊളിയാട്ടോ കാണാനായിട്ട്. അപ്പോൾ എന്തായാലും ഇപ്പോൾ തണുത്ത് വന്നിട്ടുണ്ട്. ഞാനിതൊരു മിക്സിയുടെ ചെറിയ ജാറിനകത്തോട്ട് മാറ്റി കൊടുക്കുക കേട്ടോ. അതാകുമ്പോൾ നമുക്ക് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാൻ പറ്റും. കൂട്ടത്തിൽ രണ്ട് ടേബിൾ സ്പൂൺ പാലും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടിത് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ദേ ഞാനിവിടെ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നല്ല കളറല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു കള പുഡിങ്ങിന് വേറെ എക്സ്ട്രാ കളറൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിപ്പോൾ ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഞാനിപ്പം അപ്പുറത്തെ ഒരു ബൗളിനകത്തോട്ട് ഒരു കപ്പ് റവയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ആ റവ നമുക്ക് സ്വല്പം പാലൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ഒരു പത്ത് മിനിറ്റ് നേരത്തേന് കുതിരാനായിട്ട് വെക്കാം. അപ്പോൾ ഈ റവയാണേലും അതുപോലെ തന്നെ ക്യാരറ്റൊക്കെ ആണേലും എപ്പോഴും നമ്മുടെ വീട്ടിലുണ്ടാകുമല്ലോ. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് ചില മധുരമൊക്കെ കഴിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന സമയത്ത് ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഒരു പത്ത് മിനിറ്റിന് ശേഷം ഇനിയിപ്പം നമുക്കിത് തയ്യാറാക്കാം നമ്മുടെ പുഡിങ്. അപ്പോൾ അതിനുവേണ്ടി ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ഏകദേശം ഒരു ടേബിൾ സ്പൂൺ നെയ്യാട്ടോ ഞാൻ ചേർത്ത് കൊടുത്തത്. നെയ്യിൽ തന്നെ ഉണ്ടാക്കിയെടുക്കണം, എങ്കിലാണ് നമുക്ക് നല്ല ഒരു ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ നെയ്യ് നന്നായിട്ട് ചൂടായി വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ കുതിർത്ത് വെച്ചിരുന്ന ആ ഒരു റവയുടെ മിക്സിംഗ് ഉണ്ടല്ലോ, റവയുടെയും പാലിൻ്റെയും, അത് ഈ ഒരു നെയ്യ്ക്കകത്തോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിമൊക്കെ ഒന്ന് കുറച്ച് വെക്കണം കേട്ടോ. അതിനുശേഷം പിന്നെ നമ്മൾ അരച്ചെടുത്തിരിക്കുന്ന ക്യാരറ്റും കൂടെ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളമോ പാലോ എന്തായാലും കുഴപ്പമില്ല കേട്ടോ, ചേർത്ത് കൊടുത്തതിന് ശേഷം തന്നെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ആദ്യം എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം നമുക്ക് വെള്ളമാണേലും പാലാണേലും കുഴപ്പമില്ല കേട്ടോ. കാരണം ഓൾറെഡി ഇതിനകത്ത് നമ്മൾ പാല് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പം ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നല്ല രീതിയിൽ നമുക്ക് ഒന്ന് കുറുക്കി ഇത് വെള്ളമൊക്കെ ഡ്രൈ ആയി വരുന്ന ആ ഒരു പരുവം വരെ നമുക്കിത് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കാം. അപ്പം നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണെങ്കിൽ നമുക്കധികം കഷ്ടപ്പാടുണ്ടാവില്ല, അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ ഇളക്കിയൊക്കെ എടുക്കാനായിട്ട്. ഞാൻ മധുരത്തിന് ആവശ്യത്തിനുള്ള കുറച്ച് പഞ്ചസാര കേട്ടോ ചേർത്ത് കൊടുത്തത്. ഇവിടെ മധുരം വളരെ കുറവ് മതി. അപ്പോൾ അതുകൊണ്ട് ഞാൻ വളരെ കുറച്ച് പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തത്. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള മധുരം ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഇളക്കി ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് നട്ട്സൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷേ ഞാനിപ്പോൾ ചേർക്കുന്നില്ല. ഇതിനകത്തോട്ട് ഞാനിപ്പോൾ ഫ്ലേവറിന് വേണ്ടി ബട്ടർ സ്കോച്ചിൻ്റെ ഫ്ലേവറാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. വാനിലയോ അല്ലെങ്കിൽ ഏലക്കാപ്പൊടിയോ എന്ത് വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് വീണ്ടും നന്നായിട്ട് ഇളക്കി ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റിച്ചെടുക്കാം. ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. നമ്മുടെ വീട്ടിലെപ്പോഴും അവൈലബിൾ ആണല്ലോ ഈ ഇൻഗ്രീഡിയൻസൊക്കെ. അപ്പോൾ ഇപ്പം ഏകദേശം നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട്. ഞാനൊരു പുഡിംഗ് ട്രേയിലോട്ട് കുറച്ച് നെയ്യൊക്കെ തടവിയിട്ട് ഇത് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചൂടോടുകൂടി തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് ലെവൽ ചെയ്തെടുക്കണം. ലെവൽ ചെയ്യുന്ന സമയത്ത് സ്പൂണിൽ സ്വല്പം നെയ്യോ ഓയിലോ തടവിയിട്ട് ലെവൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ലെവൽ ചെയ്തെടുക്കാൻ പറ്റും. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമുക്കിഷ്ടമുള്ള സാധനങ്ങൾ വെച്ച് നമുക്ക് ഗാർണിഷ് ചെയ്തിട്ട് ഒന്ന് തണുപ്പിച്ചതിന് ശേഷം നമുക്കിത് കഴിക്കാവുന്നതാണ്. തണുപ്പിച്ചാലും അല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല ചൂടൊക്കെയുള്ള സമയത്താണെങ്കിൽ തണുപ്പിച്ച് കഴിക്കുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. അപ്പോൾ നമുക്കിവിടെ ഇപ്പോൾ അത്ര ചൂടൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ അധിക സമയമൊന്നും ഫ്രിഡ്ജിൽ വെച്ചില്ല. ഒരു പത്ത് മിനിറ്റ് ഒന്ന് സെറ്റാകാനായിട്ട് മാത്രമേ വെച്ചുള്ളൂ. എന്നിട്ട് ഞാൻ ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് കാഷ്യൂനട്ടും അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ കഴുകി ക്ലീൻ ചെയ്തെടുത്ത മുന്തിരി ഉണ്ടല്ലോ, അത് ചെറുതായിട്ട് കട്ട് ചെയ്ത് അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്ലാക്ക് റൈസിൻസും ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇഷ്ടമുള്ള നട്ട്സ് അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദേ ഇത് ഇനി ഒരു പത്ത് മിനിറ്റ് നേരത്തേന് ഫ്രിഡ്ജിൽ വെക്കുകയാണ്. കൂടുതൽ നിങ്ങൾക്ക് തണുപ്പ് വേണമെങ്കിൽ കൂടുതൽ സമയം വെക്കാം കേട്ടോ. അപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷം, ഞാനിത് രാത്രിയിലാട്ടോ ഉണ്ടാക്കിയത്. ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ദേ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. നല്ല ടേസ്റ്റിയാണ്. പിന്നെ ഇതിൻ്റെ കളർ കണ്ടോ, നല്ല അട്രാക്റ്റീവ് അല്ലേ? അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നെ കമൻറ്റിലൂടെ അറിയിക്കണേ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ പറഞ്ഞില്ലേ ഇതിന് എക്സ്ട്രാ കളറിൻ്റെ ഒന്നും ആവശ്യമില്ലെന്ന്. നമ്മുടെ ക്യാരറ്റിൻ്റെ കളറും തന്നെ ഈ ഒരു നല്ല യെല്ലോയിഷ് കളറാണ് നമ്മുടെ പുഡിങ്ങിന് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിത് കാണുമ്പോൾ തന്നെ ഇത് കഴിക്കാനായിട്ട് തോന്നും, അത്ര ടേസ്റ്റാണ്. എന്നാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും.
അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.